യുഡിഎഫിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയ ശേഷം ഇപ്പോൾ ആ വസ്തുത മറച്ചുവെച്ച് സ്വയം പുറത്തുപോയതാണെന്ന നുണപ്രചരണം ആവർത്തിക്കുകയാണെന്ന് ജോണി നെല്ലൂർ. കേരള കോൺഗ്രസ് എം തകർന്നു പോകുമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിന് ശക്തമായ മറുപടി നൽകി. എന്നാൽ വി.ഡി. സതീശൻ അടക്കമുള്ള നേതാക്കൾ കേരള കോൺഗ്രസ് ചതിയിലൂടെ പുറത്തുപോയി എന്ന വ്യാജ പ്രചരണം തുടരുകയാണെന്നും ജോണി നെല്ലൂർ ആരോപിച്ചു.
കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയതല്ല, ചതിയിലൂടെ യുഡിഎഫിൽ നിന്ന് പുറത്തു പോയതാണ് എന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി. വി.ഡി. സതീശനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ നുണ മാത്രം പറയരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നുണ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും അത് സത്യമാകില്ല. യുഡിഎഫിൽ നിന്ന് ഒരു കാരണവുമില്ലാതെ കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയെന്ന് മാത്രമല്ല, പരസ്യമായി പത്രസമ്മേളനത്തിൽ യുഡിഎഫിന്റെ കൺവീനർ അത് പറയുകയും ചെയ്തത് ലോകരെല്ലാവരും അത് കാണുകയും കേൾക്കുകയും ചെയ്തത്. അതിനുശേഷം കോൺഗ്രസിന്റെ തന്നെ പല മുതിർന്ന നേതാക്കളും കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയത് ശരിയായില്ല എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വി.ഡി. സതീശനും കൂട്ടരും ഇപ്പോഴും നാട് നീളെ നടന്ന് കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയതല്ല, ചതിയിലൂടെ അവർ പുറത്തു പോയതാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം സതീശനും കൂട്ടരും ഓർമ്മിക്കണം. പുറത്താക്കുന്ന സമയത്ത് അവരുടെ ചിന്തയുണ്ടായിരുന്നത് കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി ഇതോടെ തീരും, തകർന്നില്ലാതാകും. എന്നാൽ തൊട്ടടുത്ത് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ അതിന് ശക്തമായ മറുപടി കൊടുത്തു. കേരള കോൺഗ്രസ് എം കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി വന്നപ്പോൾ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർഭരണമുണ്ട്.
കേരള കോൺഗ്രസ് എം സംസ്ഥാന മീഡിയ കോർഡിനേറ്ററും ഹൈപ്പവർ കമ്മിറ്റി അംഗവുമായ വിജി എം തോമസും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.